മാമാങ്കത്തിന്റെ ഓർമ്മകളുണർത്തുന്ന നിളാനദീതീരം അതിരിടുന്ന തവനൂർ ഗ്രാമം. മഹാനായ സ്വാതന്ത്ര്യ സമരസേനാനിയും സാമൂഹ്യ പരിഷ്കർത്താവുമായ ശ്രീ കെ കേളപ്പന്റെ കർമ്മമണ്ഡലമായ തവനൂർ. സാഹിത്യലോകത്ത് തനതായൊരു പന്ഥാവൊരുക്കിയ ഒരു തികഞ്ഞ റാഡിക്കൽ ഹ്യൂമനിസ്റ്റായ കവി എം ഗോവിന്ദന് ജന്മമേകിയ ദേശം. പ്രതിഭാധനരായ ഒട്ടനവധി പേരുടെ പാദസ്പർശമേറ്റ് ധന്യമായ ഈ പ്രദേശത്ത് അറിവിന്റെ കൈത്തിരിവട്ടം വായനയിലൂടെ തലമുറകൾക്ക് പകർന്നു നൽകാനായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വായനശാലകൾ. പിന്നണിയിൽ സേവനോത്സുകരായ ഒരു കൂട്ടം പ്രവർത്തകർ. ഈ വായനശാലകളുടെ നാൾവഴികളിലൂടെ ഒരു യാത്ര.
പ്രിയമുള്ളവരെ, തവനൂർ ഗ്രാമപഞ്ചായത്ത് 2024 ജനുവരി 4, 5, 6, 7, 8 തീയതികളിൽ മുൻവർഷത്തെ പോലെ തവനൂരിൽ വെച്ച് വിദ്യാഭ്യാസ മഹോത്സവം സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രദർശന മേഖലയിൽ ഉൾപ്പെടുത്തി ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ തവനൂർ പഞ്ചായത്ത് സമിതി നേതൃത്വം കൊടുത്ത് നമ്മുടെ മേഖലയിലെ, പ്രത്യേകിച്ചും തവനൂർ പഞ്ചായത്തിലെയും വായനശാലകളുടെ നാൾവഴിയും ചരിത്രവും എന്നൊരു ഡോക്യുമെൻ്ററി ഒരുക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിലും വിദ്യാഭ്യാസ മഹോത്സവം എന്ന ഈ മഹത്തായ പരിപാടിയിലും നമ്മുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുക.
തവനൂർ ഗ്രാമപഞ്ചായത്ത് ജനുവരി 4, 5, 6, 7, 8 തീയതികളിൽ തവനൂരിൽ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ മഹോത്സവം എന്ന പരിപാടി, അതിലെ പ്രദർശന വിഭാഗത്തിൽ തവനൂർ പഞ്ചായത്ത് സമിതിയുടെ സ്റ്റാളിൽ പ്രദർശിപ്പിക്കുന്നതിനായി ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരിക്കുന്നതായി അറിയാൻ കഴിയും. ഈ ഉദ്യമത്തിനും തവനൂർ പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ മഹോത്സവത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
തവനൂർ ഗ്രാമപഞ്ചായത്ത് ജനുവരി 4, 5, 6, 7, 8 തീയതികളിൽ തവനൂരിൽ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ മഹോത്സവത്തിൻ്റെ ഭാഗമായി തവനൂർ ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാലയുടെ പ്രദർശന സ്റ്റാളിൽ തവനൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഗ്രന്ഥശാലകളുടെയും ചരിത്രവും നാൾവഴിയും രേഖപ്പെടുത്തുവാനായി ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നതായി അറിയുന്നു. തീർച്ചയായും ഗ്രാമത്തിൻ്റെ സാംസ്കാരിക വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ ഒരു രേഖയായിട്ടത് മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഡോക്യുമെൻ്ററി സംരംഭത്തിനും വിദ്യാഭ്യാസ മഹോത്സവത്തിനും എൻ്റെ ഹൃദയപൂർണ്ണമായ ആശംസകൾ അറിയിക്കുന്നു.
I factory, south ഇന്ത്യയിലെ ഏറ്റവും വലിയ ആപ്പിൾ ആക്സസറീസ് കളക്ഷൻ ഇനി തിരൂരിൽ. I Factory, the ultimate Apple accessories shop, Tirur.
ഇത് തവനൂരിലെ ഏറ്റവും പുരാതനമായ വായനശാല, ദേശസേവിനി.
തവനൂരിൽ അറിയപ്പെടുന്ന ഒരു വായനശാലയാണ് ദേശസേവിനി വായനശാല എന്ന ഗ്രന്ഥാലയം. ഈ വായനശാല വളരെ പഴക്കം ചെന്ന പൊന്നാനി താലൂക്കിലെ വായനശാലകളിൽപ്പെട്ട ഒന്നാണ്. 57-ലാണ് ഈ വായനശാലയുടെ പ്രവർത്തനം തവനൂരിൽ ആരംഭിച്ചത്. തുടക്ക കാലഘട്ടത്തിൽ വാടക കെട്ടിടങ്ങളിലൊക്കെ അങ്ങാടിയിലും അങ്ങനെ പല സ്ഥലത്തും പ്രവർത്തിച്ച് 1975-ഓട് കൂടിയിട്ടാണ് ഈ കെട്ടിടം സ്ഥാപിച്ചുകൊണ്ട് ഇതിലേക്ക് പ്രവർത്തനം മാറി വരുന്നത്. എൻ്റെ സ്ഥാപക നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തവനൂർ താമറ്റാട്ട് ഗോവിന്ദൻകുട്ടി മാഷ്, അപ്പു മാഷ്, അതുപോലെ ബാലൻ മാഷ് തുടങ്ങിയ ആ കാലത്തെ അധ്യാപകരും പിന്നെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഈ വായനശാലയ്ക്ക് തുടക്കം കുറിക്കാൻ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. പിന്നീടത് ഓരോ കാലഘട്ടം കഴിയുന്തോറും ഈ വായനശാലയുടെ നേതൃത്വത്തിൽ നിരവധി കലാപരിപാടികൾ ആവിഷ്കരിച്ച് സംഘടിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ജില്ലയിലുടനീളം സംസ്ഥാനത്തുടനീളം വായനശാലയുടെ നേതൃത്വത്തിൽ നിരവധി നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
പഴയ നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സഖാ മറ്റേ കുഞ്ഞാപ്പ, അണ്ടിപ്പാട്ട് കുഞ്ഞാപ്പാക്കാൻ്റെ നേതൃത്വത്തിലും ഒക്കെ തുടങ്ങി നിരവധി ആൾക്കാർ നാടകങ്ങളൊക്കെ അവതരിപ്പിച്ച് പല സ്ഥലത്തും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല പഴയ പുസ്തകങ്ങളൊക്കെ ദേശാഭിമാനി വായനശാലയുടെ നാടകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, സാംസ്കാരിക പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ. പിന്നീടുള്ള തലമുറ ഏറ്റെടുക്കുന്നത് 75-ലെ പ്രവർത്തനം കഴിഞ്ഞ് പിന്നെ ഇടക്കാലത്ത് വെച്ച് ഈ വായനശാലയുടെ പ്രവർത്തനം ഒന്ന് താളം തെറ്റുകയും രജിസ്ട്രേഷൻ തന്നെ ഇല്ലാതാവുന്ന ഒരു ഘട്ടം എത്തുകയും ചെയ്തു. അവിടെ നിന്നാണ് പിന്നെ ഇന്നത്തെ ഈ തലമുറയിൽപ്പെട്ട ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. അതിൽ പ്രധാനമായും അന്നുള്ളത് നമ്മുടെ മരിച്ചുപോയ ചിത്രംപുള്ളി കുഞ്ഞയ്യപ്പൻ, തവനൂർമന കൃഷ്ണൻകുട്ടി, പ്രേമൻ, താച്ചപറമ്പിൽ ഗോപാലകൃഷ്ണൻ, ശ്രീനിവാസൻ, അബു അണ്ടിപ്പാട്ട്, അങ്ങനെ തുടങ്ങി കുറേ ആൾക്കാർ, ഞാൻ തുടങ്ങിയ കുറേ ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. പുസ്തകങ്ങൾ തന്നെ വളരെ കുറവായിരുന്നു, ഫർണിച്ചറുകൾ കുറവായിരുന്നു. ഞങ്ങൾ 83 കാലഘട്ടത്തിൽ, 82 83 കാലഘട്ടത്തിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിച്ച് ലൈബ്രറി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് പുനഃസ്ഥാപിച്ചെടുക്കുക ചെയ്തത്. ആ സമയത്ത് രണ്ട് നാടകങ്ങൾ ഞങ്ങൾ ധനശേഖരണാർത്ഥം, ഒന്ന് സഖാവ് എന്നുള്ള നാടകവും ഒന്ന് പഴശ്ശിരാജ എന്നുള്ള നാടകവും കൊണ്ടുവന്നിട്ടാണ് സാമ്പത്തിക സമാഹരണം നടത്തിയത്. പിന്നീട് അങ്ങോട്ട് ഈ തലമുറയാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വായനശാല പ്രവർത്തിക്കുന്നുണ്ട്, 4 മണി മുതൽ 7 മണി വരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതർ ആക്ടിവിറ്റീസ് സംഘടിപ്പിക്കുന്നതിനുള്ള ആൾക്ഷാമം, നേതൃത്വത്തിൻ്റെ ദാരിദ്ര്യം അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാലും ലൈബ്രറി കൗൺസിൽ പറയുന്ന പല പരിപാടികളിലും പങ്കാളിത്തമുണ്ട്. ആ രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്. ദിനംപ്രതിയുള്ള വായനക്കാരുടെ എണ്ണം ആവറേജ് 4, 5, 6 എന്നീ രീതിയിലാണ് ആൾക്കാരെ വരുന്നുള്ളൂ. ഒരു ദിവസം ആവറേജ് 6 ആൾ, 10-ൽ താഴെയാണ് ഒരു ദിവസം പുസ്തകം എടുക്കാൻ ആൾക്കാർ വരുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. 5600ഓളം പുസ്തകങ്ങളുണ്ട് ഇപ്പോൾ ഈ വായനശാലയിൽ. അതുപോലെ 278 ആക്റ്റീവ് മെമ്പർമാരുണ്ട്. 1306 മെമ്പർമാരാണുള്ളത്. അതിൽ ആക്റ്റീവ് മെമ്പർമാർ 278 മെമ്പർമാരുണ്ട് ഇപ്പോൾ വായനശാലയിൽ. ഈ രീതിയിലാണ് വായനശാല പ്രവർത്തിച്ചു പോരുന്നത്. എന്തായാലും വരും നാളുകളിൽ നല്ല നിലയിൽ ലൈബ്രറി കൗൺസിലുമായിട്ടും തവനൂർ പഞ്ചായത്ത് ലൈബ്രറിയുടെ നേതൃസമിതിയുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് നല്ല പ്രോഗ്രാമുകൾ നടത്താനുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ വായനശാലയ്ക്ക് ഏറ്റവും കൂടുതൽ പുസ്തകം വാങ്ങാൻ ധനസമാഹാരത്തിലൂടെ ഉണ്ടായത് കണ്ണൂർ സംഘചേതനയുടെ സഖാവ് എന്ന നാടകം നടത്തിയപ്പോഴാണ്. അന്നൊരു വലിയ സംഭവമായിരുന്നു. നാടിൻ്റെ ഉത്സവമായി ആ നാടകം നടത്താൻ നമുക്ക് കഴിഞ്ഞു. എല്ലാവരും ആ നാടകം കാണാൻ സഹകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വലിയൊരു സമാഹാരം നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഒരുപാട് അമൂല്യമായ ഗ്രന്ഥങ്ങൾ, പാർട്ടി ഗ്രന്ഥങ്ങളും മറ്റൊക്കെ ആ സമയത്ത് നമുക്ക് വാങ്ങാൻ കഴിഞ്ഞു. അതൊരു അലമാര വാങ്ങി അത് പ്രത്യേകമായി ഈ പാർട്ടി സാഹിത്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അത് വലിയൊരു സമ്പത്ത് തന്നെയാണ് സമൂഹത്തിന്. മാത്രമല്ല, നമ്മുടെ ഈ നാട്ടിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ വായനയുമായി ബന്ധിപ്പിക്കാൻ ഈ വായനശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ നടന്നു പോകുമ്പോൾ സമയത്ത് ഒന്ന് കയറി രണ്ട് വാക്ക് സംസാരിക്കുക, അതുപോലെ തന്നെ ലൈബ്രറിയുമായി കുശലം പറയുന്ന ഒരു നാരായണ മാഷുണ്ടായിരുന്നു. അദ്ദേഹം ഏകദേശം മരിക്കുന്നവരെ ഈ നടന്നു പോകുന്ന വഴിക്ക് അദ്ദേഹം കയറി സംസാരിക്കുന്ന ദിവസങ്ങൾ അത് വലിയൊരു ഒരു ഒരു അനുഭവമായിരുന്നു. ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് തന്നെ അദ്ദേഹം ഈ അരങ്ങത്തെ വളപ്പിൽ നാരായണ മാഷ് വളരെ സജീവമായി തന്നെ അദ്ദേഹം ഈ വായനശാലയുടെ മുൻകാല സംഘാടകൻ കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ കൂടുതലായി ഓർക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ഒരു പ്രവർത്തനവും സൗമ്യമായ സംസാരമൊക്കെ വായനശാലയിൽ വരുന്നവർക്കും അദ്ദേഹം വന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഞാൻ ഓർക്കുന്നു.
യൂറോപ്പിലും അമേരിക്കയിലും ഏറെ പ്രചാരം നേടിക്കഴിഞ്ഞ ഹൈ ക്വാളിറ്റി സ്റ്റീൽ ഡോറുകൾ ഇപ്പോൾ കേരളത്തിൽ.
പരമ്പരാഗത നിർമ്മാണ സങ്കല്പങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജർമ്മൻ ടെക്നോളജിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി നിർമ്മിക്കുന്നതാണ് ഹവായ് സ്റ്റീൽ ഡോറുകൾ.
വൈവിധ്യമാർന്ന മോഡലുകളിൽ തേക്ക്, ഈട്ടി, മഹാഗണി തുടങ്ങിയ മരങ്ങളുടെ ഡിസൈനുകളിൽ ഹവായി സ്റ്റീൽ ഡോറുകൾ ലഭ്യമാണ്.
മൾട്ടിപ്പിൾ ആന്റി തെഫ്റ്റ് ലോക്കിംഗ് സംവിധാനത്തിലൂടെ ഒരേ സമയം 3 മുതൽ 19 വരെ പോയിന്റിലേക്ക് ലോക്ക് ചെയ്യാവുന്നതാണ് ഹവായ് സ്റ്റീൽ ഡോറുകൾ.
ഹവായി സ്റ്റീൽ ഡോറുകൾ മരത്തേക്കാൾ ഈടും ഭംഗിയും സുരക്ഷയും നൽകുന്നതോടൊപ്പം 40% മുതൽ 60% വരെ ലാഭകരവുമാണ്.
കാലങ്ങളോളം യാതൊരുവിധ മാറ്റവുമില്ലാതെ നിലനിൽക്കുന്ന ഗാൽവനൈസ്ഡ് സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കുന്ന ഹവായ് സ്റ്റീൽ ഡോറുകൾ. Ultimate in safety and beauty. ഉരുക്കിന്റെ കരുത്ത് കാലങ്ങളോളം. Hawaii steel doors.
യുവ ഗ്രന്ഥാലയം ആൻഡ് വായനശാല, അതളൂർ.
2014 ആഗസ്റ്റ് മാസത്തിൽ പ്രവർത്തനം തുടങ്ങിയ വായനശാല 2015 സെപ്റ്റംബർ 13-ാം തീയതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. തുടർന്ന് കവിയും പ്രശസ്ത എഴുത്തുകാരനുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 2015-ൽ ആരംഭിച്ച യുവ ഗ്രന്ഥാലയം വായനശാല അതിൻ്റെ സജീവ സാന്നിധ്യം 10 വർഷമായി തുടരുന്നു. അന്തരിച്ച ശ്രീ TV Raveendran ആയിരുന്നു സ്ഥാപക president. Shri Sukumaran master, Damodaran master, Shri പ്രഭാകരേട്ടൻ തുടങ്ങിയ നമ്മെ വിട്ടുപോയ പ്രമുഖർ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു. കൂടാതെ ശ്രീ അഭിലാഷ് CPയുടെ നേതൃത്വത്തിലുള്ള യുവനിരയുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി 8/12/2025 വായനശാലയ്ക്ക് അഫിലിയേഷൻ ലഭിച്ചത്. തുടർന്ന് ശ്രീ രവീന്ദ്രൻ പ്രസിഡന്റും സെക്രട്ടറി ശ്രീ സുഭാഷ് അടങ്ങുന്ന 11 അംഗ ഭരണസമിതിയും ആദ്യ ലൈബ്രറിയൻ ശ്രീ അഭിലാഷ് CP എന്നിവരുടെ നേതൃത്വത്തിൽ വായനശാല വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് നയിക്കപ്പെട്ടു. സമൂഹത്തിലെ ഓരോ മേഖലയിലും ഇടപെട്ട് ഓരോ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു. കുട്ടികളെ ഉൾപ്പെടുത്തി ബാലവേദി രൂപീകരിച്ച് വളരെ വിപുലമായി പ്രവർത്തിച്ചു വരുന്നു. കലാ, കായിക, വിദ്യാഭ്യാസ പരിപാടികൾ മാസം തോറും നടത്തുന്നുണ്ട്. യുവാക്കൾക്കായി യുവത രൂപീകരിക്കുകയും യുവാക്കളെ കൂടുതലായി വായനശാലയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. കൂടാതെ വനിതകൾക്ക് വേണ്ടി വനിതാ വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വനിതാ വിഭാഗത്തിനായി തയ്യൽ പരിശീലനം, സോപ്പ് നിർമ്മാണം, ജൈവ കൃഷി, കൂടാതെ ഓണം, വിഷു, പെരുന്നാൾ എന്നീ കാലങ്ങളിൽ കാലത്തിനനുയോജ്യമായ വിഭവങ്ങൾ തയ്യാറാക്കി വിപണനം നടത്തി വരുന്നു. കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇടപെട്ടും സാനിറ്റൈസർ, മാസ്ക്, ഭക്ഷണ സാധനങ്ങൾ എന്നിവ വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ അക്ഷരസേന രൂപീകരിച്ച് ജനങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കാൻ വായനശാലയ്ക്ക് സാധിച്ചു. കൂടാതെ ലഹരിക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യാൻ വായനശാല എന്നും മുന്നോട്ട് വന്നു. യുവഗ്രന്ഥാലയം വായനശാല പലപ്പോഴായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ പലയിടങ്ങളിലായി വൻ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിലവിലും ഇതുപോലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കണം. അതാണ് വായനശാലയുടെ മെയിൻ ലക്ഷ്യം. 10-ാം വാർഷികം 2025 10-ാം വാർഷികം അതിഗംഭീരമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് യുവഗ്രന്ഥാലയം വായനശാല.
Kadakassery library and reading room.
2000-ാം ആണ്ട് മാർച്ച് മാസം 15-ന് പ്രവർത്തനമാരംഭിച്ച Kadakassery library and reading room അതിൻ്റെ സജീവ സാന്നിധ്യം കാൽ നൂറ്റാണ്ട് കാലമായി തുടർന്നു വരുന്നു. ശ്രീ TV നാരായണനായിരുന്നു ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. ശ്രീ KP മണികണ്ഠനായിരുന്നു ഇതിൻ്റെ സ്ഥാപക സെക്രട്ടറി. ലൈബ്രറി കൗൺസിൽ അഫിലിയേഷൻ ലഭിക്കുന്നതുവരെ ഈ വായനശാലയ്ക്ക് ബാലാരിഷ്ടതയുടെ കാലമായിരുന്നു. എങ്കിലും എല്ലാ വർഷവും ഓണത്തിന് ശാരിക എന്ന പേരിൽ ഒരു ഓണപ്പതിപ്പ് പ്രസിദ്ധീകരിച്ചു വന്നിരുന്നു. ഇടക്കാലത്ത് അതിൻ്റെ പ്രസിദ്ധീകരണം നിലച്ചുപോയെങ്കിലും 2024 ജനുവരി മുതൽ ശാരിക ഡിജിറ്റൽ മാഗസിനായി പുറത്തിറങ്ങുകയാണ്. ലൈബ്രറി കൗൺസിലിന്റെ സഹായത്തോടെ വർഷങ്ങളോളം ഇവിടെ സൗജന്യ PSC coaching class നടന്നിരുന്നു. വനിതകൾക്കായി തയ്യൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചെങ്കിലും കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്നുള്ള പ്രതികൂല സാഹചര്യത്തിൽ മുന്നോട്ടു പോകാനായില്ല. ഏകദേശം 5000 പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. 150ഓളം അംഗങ്ങൾ ഈ ലൈബ്രറിയിൽ ഉണ്ട്. ബാലവേദിക്ക് കീഴിൽ നല്ലൊരു നാടക സമിതി പ്രവർത്തിച്ചിരുന്നു. ഈ നാടക സമിതിയുടെ നാടകത്തിന് ലൈബ്രറി കൗൺസിൽ ബാലവേദി സർഗോത്സവത്തിൽ താലൂക്ക്, ജില്ലാ തലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുവാനും സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കുവാനും അവസരം ലഭിക്കുകയുണ്ടായി.
2018-19 കാലത്ത് പൊന്നാനി താലൂക്കിലെ മികച്ച വായനശാലയ്ക്കുള്ള ലൈബ്രറി കൗൺസിൽ പുരസ്കാരം കടകശ്ശേരി ലൈബ്രറിക്ക് ലഭിക്കുകയുണ്ടായി. A Muhammad Shafi president, P Sunitha Aravind vice president, AT Manikandadas secretary, Reena Kalarikkal joint secretary എന്നിവരാണ് ഇപ്പോഴത്തെ ഭാരവാഹികൾ. KL Manoj, TM Satheesan എന്നീ പ്രവർത്തക സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളുമായി വായനശാലയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നു. തൃക്കണാപുരം SSUP സ്കൂളിൽ മികച്ച വായനാക്കുറിപ്പിന് എല്ലാ മാസവും ക്യാഷ് പ്രൈസ് നൽകുന്ന എഴുത്തുപെട്ടി പദ്ധതി, കുടുംബശ്രീ അംഗങ്ങൾക്ക് മികച്ച വായനാക്കുറിപ്പിന് സാരി സമ്മാനങ്ങളായി നൽകുന്ന അമ്മ ലൈബ്രറി പദ്ധതി തുടങ്ങിയവ ഇതിൽ ചിലതു മാത്രം. PP ശോഭികയാണ് ഇപ്പോഴത്തെ ലൈബ്രറി.
വേദി ഭാരവാഹികൾ പ്രസിഡന്റ് കൃഷ്ണജ PK Krishnaja. ബാലവേദിയുടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് നമ്മൾ വായനശാലയിൽ. ബാലവേദിയുടെ സെക്രട്ടറി AT Nitin ദാസാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ബാലവേദിയുടെ കൂട്ടായ്മ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade 1 coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco 100% natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.
ദേശം വായനശാല ആൻഡ് ഗ്രന്ഥാലയം, മദിരശ്ശേരി.
നമസ്കാരം, ഞാൻ ജയരാജ്, ദേശം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൻ്റെ സെക്രട്ടറിയാണ്. 2007 ഓഗസ്റ്റ് മാസത്തിലാണ് മദിരശ്ശേരിയിൽ ദേശം വായനശാല ആൻഡ് ഗ്രന്ഥാലയം രൂപം കൊള്ളുന്നത്. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടുന്ന് ഒരു വിളിപ്പാടകലെയാണ് പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനും കവിയും ഒക്കെ ആയിരുന്ന എം ഗോവിന്ദൻ്റെ ജന്മഗൃഹം.
16 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് ഈ വായനശാലയ്ക്കകത്ത് 3000-ലധികം പുസ്തകങ്ങളുണ്ട്, 200-ലധികം അംഗങ്ങളുണ്ട്. ഒപ്പം തന്നെ ആനുകാലികങ്ങൾ, പത്രമാസികകൾ എല്ലാം കൊണ്ടും സമ്പന്നമാണ് ഈ വായനശാല. ഇവിടെ വനിതാവേദി പ്രവർത്തിക്കുന്നുണ്ട്, യുവജനവേദി പ്രവർത്തിക്കുന്നുണ്ട്, ബാലവേദി പ്രവർത്തിക്കുന്നുണ്ട്, വയോജനവേദി പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ ഈ സേവന കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നു. ഈ വായനശാലയുടെ പ്രസിഡൻറ്റ് താഴത്തേതിൽ ഉസ്മാനാണ്. വായനശാലയുടെ ഇപ്പോഴത്തെ ലൈബ്രറിയൻ ഉമ്മു ഹബീബയാണ്. വായനശാല കീഴിൽ പ്രവർത്തിക്കുന്ന ബാലവേദി, ആ ബാലവേദിയുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പുകൾ നടത്താറുണ്ട്. പ്രതിമാസം വായനശാലയ്ക്കകത്ത് വിവിധ പരിപാടികൾ നടത്താറുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, കോവിഡ് കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടി പ്രവർത്തിച്ചു വന്ന അക്ഷരസേനയുടെ പ്രവർത്തനം വളരെ നല്ല രൂപത്തിലാണ് നമ്മുടെ ഈ മേഖലയിൽ ദേശം വായനശാലയുടെ കീഴിൽ നടന്നത്.
നമസ്കാരം. 2015 ഡിസംബർ 13-ാം തീയതി പ്രവർത്തനം ആരംഭിച്ച വെള്ളാഞ്ചേരി ഗ്രന്ഥാലയം ആൻഡ് വായനശാല 2017 ജനുവരി 27-ാം തീയതിയാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
നമസ്കാരം. ഞാൻ സുധീർ VK, Vellanchery ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ സ്ഥാപക സെക്രട്ടറിയാണ്, നിലവിലെ സെക്രട്ടറി കൂടിയാണ്. വെള്ളാഞ്ചേരി വായനശാലയെ മറ്റ് വായനശാലകളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത് ക്വിക്ക് റെസ്പോൺസ് മിഷൻ എന്ന ഞങ്ങളുടെ IT അധിഷ്ഠിത പരിപാടിയാണ്. പ്രസ്തുത പരിപാടി 2023 ജനുവരി 29-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വായനശാലയുടെ പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ടിരുന്നു 2020 ഡിസംബറിൽ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പദ്ധതി വന്നത്. വായനശാലയുടെ പ്രവർത്തനങ്ങളൊക്കെ QR code scan ചെയ്താൽ ലഭിക്കുന്ന സവിശേഷ പദ്ധതിയാണ് ക്വിക്ക് റെസ്പോൺസ് മിഷൻ. പ്രസ്തുത പദ്ധതി മറ്റ് സ്ഥാപനങ്ങളിലേക്ക്, വിശിഷ്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഡിപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങിയവയിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. KSRTCയിൽ ബസ്സിൻ്റെ സമയം, ബസ് സമയം, KSRTC Guruvayur ഡിപ്പോയിലെ ബസ് സമയം, KSRTC ബസ്സുകളുടെ ലൈവ് ലൊക്കേഷൻ എന്നിവ QR code scan ചെയ്താൽ ലഭിക്കുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്.
സമീപഭാവിയിൽ തന്നെ കൃഷിഭവൻ, പോലീസ് സ്റ്റേഷൻ, സ്കൂളുകൾ തുടങ്ങിയ ഇടങ്ങളിലും ഇതേ പദ്ധതി ഇതേ രീതിയിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ക്വിക്ക് റെസ്പോൺസ് മിഷൻ ആരംഭിക്കും.
വെള്ളാഞ്ചേരി ഗ്രന്ഥാലയം ആൻഡ് വായനശാല. 2015 ഡിസംബർ 13-ാം തീയതി പ്രവർത്തനം ആരംഭിച്ച വെള്ളാഞ്ചേരി ഗ്രന്ഥാലയം ആൻഡ് വായനശാല 2017 ജനുവരി 27-ാം തീയതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. സ്ഥാപക പ്രസിഡന്റ് KV Siraj മോൻ, സ്ഥാപക സെക്രട്ടറി VK Sudheer. 2017 April മാസത്തിൽ കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം വായനശാല ഓരോ വർഷവും ഏതാനും പൊതുപരിപാടികൾ നടത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. 2020 ജനുവരി മുതൽ PSC coaching class ആരംഭിച്ചെങ്കിലും കോവിഡ് മഹാമാരിയെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. 2020 ഡിസംബർ 9-ന് വായനശാല വിരൽത്തുമ്പിലേക്ക് എന്ന പേരിൽ വായനശാലയുടെ പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യപ്പെടുകയുണ്ടായി. കോവിഡ് മഹാമാരി ഉണ്ടായിരുന്ന സമയത്ത് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായും ഓൺലൈൻ പരിപാടികൾ സംഘടിപ്പിച്ചും വായനശാല സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തന മേഖലയിൽ സാന്നിധ്യമറിയിച്ചു. 2023-24 വർഷത്തിൽ ആരംഭിച്ച സ്കൂൾ വിദ്യാർത്ഥികളുടെ വായന പ്രോത്സാഹിപ്പിക്കുന്ന എഴുത്തുപെട്ടി എന്ന പദ്ധതി ഈ വർഷത്തിലും തുടരുന്നു. 2023 ജനുവരി 23-ാം തീയതി മുതൽ ഓൺലൈൻ മാസിക ജ്വാല പ്രസിദ്ധീകരിച്ചു വരുന്നു. ജിബിൻ കിരൺ ആണ് മാസികയുടെ editor.
I feel the sun shine brighter. I feel the breeze grow cooler as the waves splash at my feet and the sand drift from beneath. I feel my joys just shimmer. I feel my heart starts flutter as the days pass by. I feel my life lighter.
Benco Pure Coconut Oil. Purity in each drop.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബ്ദുറഹ്മാൻ ആറുകണ്ടത്തിൽ, അയങ്കലം ആറുകണ്ടത്തിൽ മുഹമ്മദ് ഹാജി സ്മാരക വായനശാലയുടെ പ്രസിഡന്റാണ്.
തവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയസ്ഥാനമാണ് അയങ്കലം. പൗരപ്രമുഖനായിരുന്ന ആറുകണ്ടത്തിൽ മുഹമ്മദ് ഹാജിയുടെ സ്മാരകമായി 2019-ൽ ആരംഭിച്ചതാണ് ആറുകണ്ടത്തിൽ മുഹമ്മദ് ഹാജി സ്മാരക വായനശാല. 2019 ജനുവരി 23-ന് ബഹുമാനപ്പെട്ട തവനൂർ MLA Shri KT Jaleel അവരുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വായനശാലയുടെ ഭാരവാഹികൾ President A K Abdurahman, vice president P Sudhakaran, secretary Subramanian T P, joint secretary V K Krishnakumar എന്നിവരാണ്. T V Sivadas, P V Ashraf, A K Premalatha, P P Jithesh, K P Radhakrishnan, P Ramachandran, P P Abdullakutty, P P Mukundan എന്നിവരാണ് മറ്റു ഭരണസമിതി അംഗങ്ങൾ. ലൈബ്രറിയൻ അൻഷിഫ് PV. വായനശാലയ്ക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന 175 കുട്ടികൾ അംഗങ്ങളായ ബാലവേദിയും കൂടാതെ വനിതാ വേദിയുമുണ്ട്. ബാലവേദി പ്രസിഡന്റ് PP അഷ്ടമിയും സെക്രട്ടറി P Adith ദേവുമാണ്. വനിതാ വേദി പ്രസിഡന്റ് AK പ്രേമലതയും സെക്രട്ടറി ജയശ്രീ മങ്ങാടുമാണ്. 160 മെമ്പർമാരുള്ള വായനശാലയിൽ 3000-ത്തിലധികം പുസ്തകങ്ങളുണ്ട്. തവനൂർ പഞ്ചായത്ത് നൽകിയ കമ്പ്യൂട്ടർ സംവിധാനം ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കായി സായാഹ്ന ഈ സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. വായനശാല കോവിഡ് കാലത്ത് ഓൺലൈൻ പഠന കേന്ദ്രം ഒരുക്കുകയും കൂടാതെ സന്നദ്ധ സേവന രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അക്ഷരസേനയും ഈ വായനശാലയ്ക്കുണ്ട്. വായനശാലയുടെ ഓൺലൈൻ സംവാദ ചർച്ചാ ഗ്രൂപ്പ് ഏറെ പ്രസിദ്ധമാണ്. കുട്ടികൾക്കായി പഠന ക്യാമ്പുകൾ, മത്സരങ്ങൾ, വനിതകൾക്കായി ക്ലാസുകൾ, കൂടാതെ സാഹിത്യ ചർച്ചകൾ, പുസ്തക പ്രകാശനം, സിനിമാ പ്രദർശനങ്ങൾ, ചെസ് ടൂർണമെൻറ്റ് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളുമായി സജീവമായി പ്രവർത്തിക്കുന്നു.
ലാ ലല്ലലാ. ഉണ്ണിയേശു പിറന്നു ബത്ലഹേമിൽ, കാലികൾ മേയുന്ന പുൽക്കൂട്ടിൽ. ലാ ല ലാ ലല്ല ലാ. വെണ്ണിൽ താരകം വന്നുദിച്ചു, മാലാഖമാരെല്ലാം സ്തുതി പാടി. ഉണ്ണിയേശു പിറന്നു ബത്ലഹേമിൽ, മാലാഖമാരെല്ലാം സ്തുതി പാടി. ലാ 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 ലല്ല ലാ ലാ. ആട്ടിയന്മാർ സ്വരം കേട്ടു. ലാ.
മതി.